പിന്നെ ധാരാളം.
ആ, അപ്പോൾ ഒരു മണിക്കൂർ ദിവസം പ്രാക്ടീസ് ചെയ്യുക.
ആ.
അത് പ്രാക്ടീസാണ് അതിൻ്റെ കാര്യം. ആ, ബ്യൂട്ടിഫുൾ. പിടിച്ചണം. അല്ല ശരി, ചിലർ ഇത് തോർത്ത് അത് ഇത് ചിലപ്പോൾ പൊട്ടി പൊട്ടിയെ നോക്കണം, നമ്മൾ ശ്രദ്ധിക്കണം പറയും.
ഇങ്ങനെ തോളത്തിടും. തീർച്ചയായും, തീർച്ചയായിട്ടും.
അത്രയും അത്രയും ഡെലിക്കേറ്റ് ഇതായിട്ടുള്ള സാധനമാണ്. അതാണ് അതാണ് ഇത്.
മാഷ് തന്നെ തന്നോളൂ.
ആ, അപ്പോൾ മറ്റേ ഒരു ബുക്ക് കൊണ്ടുവരിക.
ഞാൻ കൊണ്ടുവരാം.
അപ്പം നല്ല ഈ നോട്ട് ബുക്ക് ഉണ്ട്, കട്ടി ഡയറി ഇല്ലേ, അത് നല്ലത്.
മനസ്സിലായി, ഡയറി കൊണ്ടുവരാം.
മറ്റാണെങ്കിൽ പെട്ടെന്ന് വിട്ടുപോകുന്നുണ്ട്.
മനസ്സിലായി, ഡയറി ആ.
നല്ല നോക്ക്. അപ്പോൾ ഡയറി കൊണ്ടുവരിക. പിന്നെ അത് ഒരു ദിവസം വേണ്ടി ദിവസം കൊണ്ടുവരുന്നില്ല, പറ്റുമെങ്കിൽ വയലിൻ കൊണ്ടുവരും, കൊണ്ടുവരുമോ?
ഇല്ല, ഞാൻ കൊണ്ടുവരാം, കൊണ്ടുവരാം, കൊണ്ടുവരാം.
ആ, അങ്ങനെ സൗകര്യമായിരിക്കും.
ഞാൻ കൊണ്ടുവരാം. ഞാൻ
ആ, അപ്പം എങ്ങനെ നിങ്ങളിങ്ങനെ ബസ്സിൽ വരുമോ കാറിലോ?
ഞാൻ മെട്രോയിൽ
മെട്രോ. ആ, അല്ല, മഴയുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം.
ആ, ശ്രദ്ധിക്കാം.
ദിവസം വയലിൻ കൊണ്ടുവരുന്നത് നല്ലത്.
ഞാൻ കൊണ്ടുവരും.
ആ ആ, ഇപ്പോൾ ഇല്ലെങ്കിൽ അവിടുത്തെ വയലിൻ എടുക്കാം. ഏതായാലും നിങ്ങളുടെ പുസ്തകം മാതിരി.
കുഴപ്പമില്ല, ഞാൻ കൊണ്ടുവരാം, കൊണ്ടുവരാം. അപ്പോൾ എനിക്കൊരു തഴക്കം വഴക്ക് വഴക്കമാവുമല്ലോ ഇതിൽ.
അല്ല, പക്ഷേ അതെ. ആ, പക്ഷേ ഇത് ശരി, ഇങ്ങനെ പിടിക്കണം.
ആ, മനസ്സിലായി, മനസ്സിലായി.
ഇത് ഇങ്ങനെ പിടിക്കുന്ന ഇത്. ആ, അതൊക്കെ ഇത് ചെയ്യുക. അല്ലെങ്കിൽ അത് വിട്ടു പോയി കഴിഞ്ഞാൽ പൊളിയും, കഷ്ണമായി പോകും.
ശരി, ശരി.
പലർക്കും കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയണേ.
ഉവ്വ് ഉവ്വ്, മനസ്സിലായി.
അപ്പോൾ പ്രാക്ടീസ് ചെയ്യണം ഒരു മണിക്കൂർ, ഒരു നാല് മണിക്കൂർ അത്രയും നല്ലത്.
ശരി മാഷെ. ആ, തീർച്ചയായും.
എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പാട്ടിൻ്റെ ഒരു ഐഡിയ ഉണ്ടല്ലോ പഠിച്ചതുകൊണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് എത്രയും കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും.
ശരി.
അത് നമുക്ക്
മാഷെ കൊണ്ട് കൊടുപ്പി എടുക്കുക.
ആ, തന്നോളൂ മാഷെ.
എന്നിട്ട് വാങ്ങ ഐശ്വര്യമായിട്ട്. ആ
മാഷെ തന്നോളൂ.
അത് ഇങ്ങോട്ട് നെക്കോട്ടൊന്നും വേണ്ട.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ എടുത്തിട്ട്
അപ്പോൾ പേയ്മെൻറ്റ് ഗൂഗിൾ പേ പറ്റുമോ?
പിടിച്ചേ, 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 പിടിച്ചേ.
പേയ്മെൻറ്റ് കാർഡ്.
കാർഡാ അല്ലേ?
മാഷിനെ കൊണ്ട് ആ ഒന്ന്.
കാർഡ് എടുക്കില്ലേ?
അച്ഛാ, ദേ വീണ. വീണ ചവിട്ടല്ലേ, വീണ ചവിട്ടല്ലേ. അച്ഛാ, വീണ.